സിനിമാ പ്രേമികൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഒരു കൂട്ടുകെട്ടാണ് സൂര്യയുടെയും അമൽ നീരദിന്റെയും. ഇരുവരും ഒരു സിനിമയ്ക്കായി ഒരുമിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ ചർച്ചയാകാൻ തുടങ്ങിയിട്ട് കുറച്ചു നാളുകളായി. 2021 മുതൽക്ക് തന്നെ സൂര്യ അമൽ നീരദ് സിനിമയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളും റിപ്പോർട്ടുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ ആ സിനിമയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. സൂര്യയും അമൽ നീരദും ഒരുമിക്കുന്നുവെന്നത് ഏതാണ്ട് ഉറപ്പായെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. തമിഴിലും മലയാളത്തിലുമായി ഒരുങ്ങുന്ന സിനിമയായിരിക്കും ഇതെന്നാണ് let OTT global report ചെയ്യുന്നത്. സിനിമയുടെ ചിത്രീകരണം 40 ദിവസം കൊണ്ട് പൂർത്തിയാകുന്നതായിരിക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം അമൽ നീരദും സൂര്യയും ഒരു സിനിമയ്ക്കായി ഒരുമിക്കുന്നുവെന്നും അതൊരു mammootty സിനിമയുടെ റീമേക്ക് ആയിരിക്കുമെന്നുമുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ ചർച്ചയായിരുന്നു. മുമ്പൊരിക്കൽ ഒരു സിനിമയുടെ പ്രമോഷന് വേണ്ടി കേരളത്തിൽ വന്നപ്പോൾ സൂര്യ തന്നെ ഇതേക്കുറിച്ച് സൂചനകൾ നൽകിയിരുന്നു. കാതലിന്റെ പ്രമോഷനിടെ തന്റെ സിനിമ മൃഗയ സൂര്യയ്ക്ക് റീമേക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് mammootty യും പറഞ്ഞിരുന്നു. അമൽ നീരദ് സൂര്യ സിനിമയുടെ ചർച്ചകൾ നടക്കുന്നതായി സൗബിൻ ഷാഹിറും നേരത്തെ നൽകിയൊരു അഭിമുഖത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. എല്ലാം കൂട്ടിച്ചേർത്ത് വായിച്ച സോഷ്യൽ മീഡിയ സൂര്യയും അമൽ നീരദും ചേർന്ന് മൃഗയ റീമേക്ക് ചെയ്യാൻ ആലോചിക്കുന്നുവെന്ന അനുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. mammootty യെ നായകനാക്കി I V Sasi ഒരുക്കിയ സിനിമയാണ് മൃഗയ. mammootty യുടെ ഐക്കോണിക് സിനിമകളിൽ ഒന്നാണ് മൃഗയ. എന്നാൽ ചിത്രത്തിന്റെ റീമേക്ക് സംബന്ധിച്ച് കൂടുതൽ റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. മൃഗയുടെ റീമേക്ക് ആണെങ്കിലും അല്ലെങ്കിലും സൂര്യയും അമൽ നീരദും ഒരുമിക്കുക എന്നാൽ ആരാധകർക്ക് അത് വലിയ ആവേശം നൽകുന്ന വാർത്തയായിരിക്കും എന്നുറപ്പാണ്. സൂര്യയുടെ മലയാളത്തിലേക്കുള്ള എൻട്രി കൂടിയായി ഈ ചിത്രം മാറുമെന്നതും ആരാധകരുടെ ആകാംക്ഷ വളർത്തുന്നുണ്ട്. റിപ്പോർട്ടുകളോട് സൂര്യയോ അമൽ നീരദോ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അതേസമയം കങ്കുവയാണ് സൂര്യയുടേതായി ഒടുവിൽ തിയേറ്ററുകളിലെത്തിയ സിനിമ. ശിവ സംവിധാനം ചെയ്ത സിനിമ നാളിതുവരെ സൂര്യയുടേതായി പുറത്തിറങ്ങിയ ഏറ്റവും വലിയ സിനിമയാണ്. വലിയ ബജറ്റിലൊരുക്കിയ സിനിമയിലെ സൂര്യയുടെ ലുക്കും നേരത്തെ തന്നെ ചർച്ചയായിരുന്നു. എന്നാൽ വലിയ ഹൈപ്പോടെ തിയേറ്ററുകളിലെത്തിയ സിനിമയ്ക്ക് കടുത്ത പരാജയം നേരിടേണ്ടി വന്നു. കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്യുന്ന സിനിമയാണ് സൂര്യയുടേതായി ഇപ്പോൾ അണിയറയിലുള്ളത്. ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കോംബോ ആണ് കാർത്തിക് സുബ്ബരാജ് സൂര്യ. പിന്നാലെ RJ Balaji സംവിധാനം ചെയ്യുന്ന സിനിമയിലും സൂര്യ അഭിനയിക്കുന്നുണ്ട്. ഇതിനു പുറമെ ലോകേഷ് കനകരാജിന്റെ LCUവിലെ സിനിമയും അണിയറയിലുണ്ട്.